ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു സ്വന്തം അമ്മയെ തിരിച്ചറിഞ്ഞു, അതായത് താരാൻറ്റിയെ. താരാൻറ്റിയെ തിരിച്ചറിഞ്ഞ് അവൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി. അമ്മയെ ഫസ്റ്റ് സ്നേഹിക്കാൻ കഴിയാത്ത വിഷമം തീർക്കാൻ വേണ്ടി അമ്മയെ സ്നേഹിക്കുകയാണ്. അമ്മയോട് പറയാണ്, ഞാൻ നിൽക്കുന്ന ഇവിടെ തന്നെ അമ്മ നിൽക്കണം, വേറെ എവിടെയും പോകരുത്, ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത് എന്നും ആരോടും പറയരുത്. അമ്മയെ എനിക്ക് സ്നേഹിക്കണം, ഞാൻ ഇതിനു മുമ്പേ അമ്മയെ സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അമ്മയെ സ്നേഹിക്കണം, അതുകൊണ്ട് അമ്മ എൻ്റെ കൂടെ തന്നെ നിൽക്കണം, ഇവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് അവനെ കൊല്ലണം എന്നൊക്കെ പറയാണ്. അപ്പോൾ താരാൻറ്റിയും അതുപോലെ തന്നെ അതായത് അവളുടെ അമ്മയും ആക്ഷനായിട്ട് ഓരോന്നും അവളോട് പറയാണ്, എന്തിനാണ് ഇനി വീണ്ടും അവൻ്റെ പിന്നാലെ പോകുന്നത്, സന്തോഷത്തോടെ വേറെ ജീവിച്ചൂടെ എന്നൊക്കെ. അതേപോലെ തന്നെ കല്യാണിയുടെ അമ്മയുടെ കൂടെ നിന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും സരയു കാര്യമാക്കുന്നില്ല. സരയു പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിൽക്കാം, അവസാന ഘട്ടം മനോഹറിനെ എൻ്റെ കൈകൊണ്ട് തന്നെ കൊല്ലണം, അതായത് ഞാൻ അവനെ സ്നേഹിച്ചതുപോലെ മറ്റൊരാളെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ കുഞ്ഞിനെ പോലും ഞാൻ അവനെ സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചിട്ടില്ല. അതേസമയം മരിയ മനോഹറിനെയും കൂട്ടിയിട്ട് അവർ യാത്ര പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ടിക്കറ്റൊക്കെ കാണിച്ച് യാത്ര പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടി വന്ന് കയറാനുള്ള തിടുക്കത്തിലാണ്. അങ്ങനെ അവർ ഇതുവരെ തങ്ങിയ റെസ്റ്റോറൻറ്റിലുള്ള റൂം ബോയോട് യാത്രയൊക്കെ ചോദിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ യാത്ര ചോദിച്ച് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾ ഇനിയും തിരിച്ചു വരാൻ ഇടവരുത്തരുത്, എത്രയും പെട്ടെന്ന് തന്നെ പോകണം, നല്ല രീതിയിൽ തന്നെ പോയി വരൂ എന്നൊക്കെ പറഞ്ഞ് ആശീർവദിച്ച് അയക്കുകയാണ്. അതിനുശേഷം വണ്ടിയിൽ കയറി അവർ യാത്രയ്ക്ക് പോകാനുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് യാത്ര പോകാൻ ഒരുങ്ങി പോവാണ്. അപ്പോൾ ആ സമയത്താണ് മനോഹർ ചോദിക്കുന്നത്, ആ മരിയ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിപ്പോ, പാസ്പോർട്ടും വിസയും ഒക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? ആ അതെ എന്ന് പറഞ്ഞ് മരിയ അവനിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യാണ്. അതിനുശേഷം പോകുന്ന റൂട്ട് കുറച്ച് മാറ്റാണ്. അതിനുശേഷം ആ സമയത്ത് തന്നെ മനോഹർ ചോദിക്കുന്നുണ്ട്, മരിയ ഇതെന്താ ഇതിലേക്ക് പോകുന്നത്, ഇതിലേ അല്ലല്ലോ പോകേണ്ടത്, എയർപോർട്ടിലേക്കുള്ള വഴി വേറെയാണല്ലോ. അത് കേട്ട് മരിയ പറയാണ്, അല്ലടാ ഇതിലേ പോയാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എയർപോർട്ടിലേക്ക് എത്താം, അരമണിക്കൂർ കൊണ്ട് പോകേണ്ടത് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിലേ കൂടി പോയാൽ എത്തുമല്ലോ എന്നൊക്കെ മരിയ പറയാണ്. എന്നാലും മനോഹറിനൊരു ഡൗട്ട്, അതായത് ഇതിലേ പോകാൻ വഴിയില്ലല്ലോ, ഇതിലേ പോയാൽ അവിടെ എത്തില്ലല്ലോ എന്നൊക്കെ അവൻ ചിന്തിക്കുകയാണ്. എന്നാലും മരിയ പറഞ്ഞ വാക്ക് വിശ്വസിച്ച് അവൻ ഒന്നും പറയാതെ നിൽക്കുക. പിന്നെ അവരുടെ വണ്ടി ചെന്നെത്തിയത് ഒരു പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തെത്തിയപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, ഇതെന്താ പോലീസ് സ്റ്റേഷനിലേക്കാണോ പോകുന്നത്, ഈ വഴിയല്ലല്ലോ പോകേണ്ടത്? അല്ലടാ, ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അതായത് ഒരു ഇവിടുത്തെ എസ് ഐ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അപ്പോൾ നമുക്ക് അവിടെ പോയി എസ് ഐയും കണ്ടിട്ട് പോകാമെന്ന് പറയാണ് മനോഹറിനോട്. മനോഹർ ഇല്ല ഞാനില്ല, നീ പോയിട്ട് വാ എന്ന് പറയാണ്. അപ്പോൾ അവൾ പറയാണ്, നീ എന്തായാലും എൻ്റെ കൂടെ വരണം, എൻ്റെ ഹസ്ബൻഡ് ആരാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം എനിക്ക് എന്ന് പറയാണ്. അപ്പോൾ അവൻ പറയാണ്, ഇല്ല ഞാൻ വരുന്നില്ല, എങ്കിൽ നീ വന്നില്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് നിന്നെ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ മനോഹർ ഇറങ്ങിയിട്ട് അവളുടെ പിന്നാലെ പോവാണ്. അപ്പോൾ അവർ ഓരോന്നും കുശലമൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് നീങ്ങുന്ന സമയത്താണ് കിരണും കല്യാണിയും പ്രത്യക്ഷപ്പെട്ടത് പെട്ടെന്ന്. പക്ഷേ മനോഹർ ചിന്തി ചിന്തിച്ചില്ല അവരെ കാണുമെന്നും അവർ മീറ്റ് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ അതിനുശേഷം മനോഹർ ചോദിക്കുകയാണ് മറിയയോട്, ഇതെന്താ ഇവിടെ നീ എന്നെ കൊണ്ടുവന്നിരുന്നത്? അല്ലടാ, അത് ഞാൻ ഇവർക്കാണ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വർക്ക് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാണ് മറിയ. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, നിനക്ക് ഇവരെ അറിയുമോ? കിരണും കല്യാണിയും പിന്നെ ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുകയാണ് മറിയയോട്, ഇവനെ നിനക്കറിയോ? ആ അറിയാം. ഇതാരാണ്? ഇതെൻ്റെ ഹസ്ബൻഡാണ് എന്ന് പറയാണ് മറിയ. മനോഹറാണെങ്കിലോ ഒന്നും അറിയാത്തതുപോലെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കല്യാണി ചോദിക്കുക, ഹസ്ബൻഡോ? അതെ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൾ. അന്നൊരിക്കൽ ഒരു കൺസ്ട്രക്ഷൻ്റെ കാര്യം പറഞ്ഞ് മാഡം എൻ്റെ ഓഫീസിൽ വന്ന കാര്യം ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്. പിന്നെന്താ ആ പ്രോജക്റ്റ് വേണ്ടാന്ന് വെച്ചത്? കിരൺ മറിയയോട് ചോദിക്കുക. പിന്നെ മനോഹറിനെ കാണിച്ചിട്ട് പറയാണ്, അതെൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇദ്ദേഹത്തിന് പരിചയമുള്ള വേറൊരാൾ ഉണ്ടെന്നും അദ്ദേഹത്തിന് അടുത്ത് കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. അത് കേട്ട് കിരൺ ചോദിക്കാണ്, അതെന്താടാ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ അത്രയും മോശമാണോ? മനോഹർ പിന്നെ വിക്കി വിക്കി പറയാണ്, ആ അത് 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 എന്ന്. അപ്പോൾ കല്യാണി ചോദിക്കാണ്, ഇത് നിൻ്റെ എത്രാമത്തെ ഭാര്യയാടാ? അവൻ ആ സമയത്ത് ചിന്തിക്കാണ്, അയ്യോ മറിയെ കേൾക്കുന്നല്ലോ എന്ന്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയ രീതിയിൽ കിരൺ പറയാണ്, എടാ നിന്നോട് ഇനി പെണ്ണ് കെട്ടരുത് എന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേടാ? ആ താക്കീത് മറന്ന് നീ മറിയയുടെ ജീവിതം കൂടി തകർത്ത് അല്ലേ? അപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ മറിയ ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? ആ മറിയ ചോദിച്ചത് കേട്ടില്ലേ, നമ്മൾ തമ്മിൽ പരിചയമുണ്ടോ എന്ന്. എന്നിട്ട് നീ എന്താ ഒന്നും പറയാത്തത്? അപ്പോൾ മനോഹർ പെട്ടെന്ന് പറയാണ്, അത് അത് പിന്നെ കിരൺ സാറും വൈഫും ഒക്കെ എൻ്റെ പരിചയമുള്ളവരാ. അപ്പം മറിയ, അയ്യോ ഇത് കിരണിൻ്റെ വൈഫാണോ? പിന്നെ നിൻ്റെ അമ്മാവൻ്റെ മോളാണെന്ന് അന്നൊരിക്കൽ പറഞ്ഞതോ? അത് കേട്ട് കല്യാണി ചോദിക്കുകയാണ്, ഞാൻ നിൻ്റെ അമ്മാവൻ്റെ മോളാണോടാ? അത് അതെനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാ. കല്യാണി, എന്നാൽ ഞങ്ങൾക്ക് മിസ്റ്റേക്ക് ഒന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ ശരിയായ റൂട്ടിലാണ് സഞ്ചരിച്ചത്. ഏ മറിയ. അപ്പോഴാണ് മനോഹറിൻ്റെ കാര്യം പിടികിട്ടിയത്. അപ്പോഴാണ് അകത്തു നിന്നും രണ്ട് പോലീസുകാർ പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് മറിയയോട് ചോദിക്കുകയാണ്, ഹാ കൊണ്ടുവന്നോ ഇവനെ? കൊണ്ടുവന്നു സാറേ. ജീവനോടെ തന്നെ കൊണ്ടുവന്നു. ആ താലപ്പൊലിയോട് കൂടി നിന്നെ സ്വീകരിക്കണ്ടേ? അതിന് പുറത്തുനിന്ന് പെൺപിള്ളേരെ വിളിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, നിൻ്റെ ഭാര്യമാരെ തന്നെ കൊണ്ടുവന്നാൽ മതി. പിന്നെ ഒരു കിലോമീറ്റർ ദൂരത്തിൽ താലപ്പൊലി കൊണ്ടുപോവുക. നിന്നെ സ്വീകരിക്കുന്ന നിൻ്റെ ഭാര്യമാരുടെ താലപ്പൊലി. നടക്കടാ ഇങ്ങോട്ട്. ഏയ് സാർ വേണ്ട എന്ന് പറയാണ് മനോഹർ. അവർ രണ്ടുപേരും ചേർന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് മനോഹറിനെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാണ്. മനോഹർ പോകുന്ന വഴി മറിയയെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുകയാണ്. അത് കഴിഞ്ഞ് മറിയയ്ക്ക് കല്യാണി കൈ കൊടുക്കുകയാണ്. പോകാം എന്ന് പറഞ്ഞ് അവർ മുന്നോട്ടേക്ക് നടക്കുകയാണ്, അതായത് മനോഹറിൻ്റെ അടുത്തേക്ക്. ജയിലിൽ ചെന്ന് പോയി മനോഹറിനെ കണ്ട് അവർ മൂന്ന് പേരും പറയാണ്, പത്തായത്തിലെ നെല്ല് മോഷ്ടിച്ചു തന്ന എലി ഇന്നാദ്യമായിട്ട് പിടിക്കപ്പെട്ടിരിക്കുന്നു, കെണിയിൽ കുടുങ്ങി.
പിന്നെ മറിയ പറയാണ്, കൃത്യസമയത്ത് കല്യാണിയും കിരണും ഇടപെട്ടുകൊണ്ട് എനിക്ക് ചതി പറ്റിയില്ല. പക്ഷേ നീ കാരണം എത്രയെത്ര പെൺകുട്ടികളാ കണ്ണീര് കുടിച്ചത്. സരയു തല്ലിച്ചതച്ച ശരീരാ നിന്റെ, തലയ്ക്കും സാരമായ പരിക്കേറ്റി. അതുകൊണ്ടാ അത് മനസ്സിലാക്കിയ പോലീസ് നിന്റെ മേലെ കൈവെക്കാത്തത്. പക്ഷേ നിന്നെ ഇനി കാത്തു നിൽക്കുന്നത് കോടതിയും ജയിലുമാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുള്ളവനാ. പെൺകുട്ടികളെ കല്യാണം കഴിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പേ മുങ്ങുന്നതാണ് ഇവൻ്റെ പരിപാടി. ഇന്നത്തോടെ അതിനൊക്കെ അവസാനമായടാ. നിന്നെ ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹമുള്ള പലരും കാണും. അവരെയൊക്കെ ഞങ്ങൾ അറിയിക്കുന്നുണ്ട് ജയിലിൽ വന്ന് നിന്നെ കാണാൻ. കല്യാണി പറയാണ്, അവിടെ നിനക്ക് കൂട്ടായിട്ട് മൂന്ന് പേരുണ്ട്. ഒന്ന് എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ, പിന്നെ കിരണേട്ടൻ്റെ അങ്കിള്, അതിനൊപ്പം ആ ഗംഗാപ്രസാദും. ഇനി നിനക്ക് പുറത്തൊരു ജീവിതം ഉണ്ടാവില്ല. ആ എന്നൊന്നും പറയാൻ പറ്റില്ല കിരൺ. അകത്ത് കിടക്കുന്നവന്മാർ ജഗജില്ലമാരല്ലേ. എല്ലാം കൂടി ഇനി എന്തൊക്കെ പ്ലാൻ ചെയ്യുമെന്ന് ദൈവത്തിന് പോലും അറിയില്ല. എന്തായാലും ശരി, ഇവൻ്റെ യാത്ര ഇതോടെ അവസാനിപ്പിച്ചു. ലോകത്ത് ഇവനെ പോലെ വേറെ ആരും കാണില്ല. എത്ര കല്യാണം ഇവൻ കഴിച്ചിട്ടുള്ളത്. ഒരു വർഷം തന്നെ മൂന്നും നാലും ഒക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ കഥകളൊക്കെ ഞങ്ങളങ്ങ് മാറ്റിയെടുത്തു കല്യാണി. അപ്പോൾ മറിയ പറയാണ്, എടാ അമേരിക്കയ്ക്ക് പോണ്ടേ, ന്യൂയോർക്കിൽ നമുക്ക് ജീവിക്കണ്ടേ? കേട്ട് കിരൺ പറയാണ്, അമേരിക്കയൊക്കെ സ്വപ്നം കണ്ട് ഇനി നീ ഇവിടെ ജയിലിൽ കിടന്നാൽ മതി, പുറത്ത് നിന്നെ ആർക്കും ഇനി ആവശ്യമില്ല. അത് കേട്ട് മനോഹർ പറയാണ്, ഇതെൻ്റെ അവസാന വിവാഹമായിരുന്നു മറിയായിട്ടുള്ളത്. ഇനി ആരെയും വഞ്ചിക്കരുത് എന്ന് ഞാൻ കരുതിയതാ. ആഹാ, അങ്ങനെയൊക്കെയുള്ള മനസ്സ് നിനക്കുണ്ടോ? പോക്കറ്റടിക്കാരൻ കുറ്റബോധം തോന്നിയിട്ട് ആ പണം തിരിച്ചു വെക്കുമ്പോഴായിരിക്കും പിടിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള എത്രയെത്ര സംഭവങ്ങൾ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ നീ പറഞ്ഞത് സത്യമാണെങ്കിൽ നിന്നോടൊപ്പം ജീവിക്കണം എന്നുള്ള ആഗ്രഹമുള്ള എത്രയെത്ര പെണ്ണുങ്ങൾ, അവരൊക്കെയാണ് ഇപ്പോൾ നിന്നെ തിരിഞ്ഞു കൊത്തിയത്. പരമാവധി ജീവിതം ആസ്വദിച്ചില്ലേ നീ ഒരുപാട് പെൺകുട്ടികൾക്കൊപ്പം? അതിൻ്റെയൊക്കെ ഒടുക്കം ഇങ്ങനെ ഒരു ക്ലൈമാക്സാണ് ദൈവം നിനക്ക് ഒരുക്കി വച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നിനക്കത് നിസ്സാര. എന്നാൽ ഒരു കുഞ്ഞിനെയും വയറ്റിൽ പേറി നടക്കുന്ന ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഹൃദയം പിളർന്നു പോകുന്ന വേദനയാണ്. അമേരിക്കയ്ക്കുള്ള ഒരു ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് പോകാനുള്ളത്. ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. അതിനു മുമ്പ് കോടതിയിൽ വന്ന് നിനക്കെതിരെ സാക്ഷിമൊഴി കൊടുത്തിട്ടേ ഞാൻ പോകൂ. എന്നാൽ പിന്നെ ഇന്ന് നീ ഇതിനകത്ത് കിടക്ക്. പോലീസുകാരോട് നിൻ്റെ ചരിത്രം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ ദേഷ്യം കയറിയിട്ട് ഇടയ്ക്ക് പെരുമാറുവാണെങ്കിൽ അതും അങ്ങ് സഹിച്ചോ.
വാ കല്യാണി എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും പോയി. അപ്പോൾ കിരൺ സോറി മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ജുബാനയെ ആ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ മുങ്ങേണ്ടതായിരുന്നു. എന്നാൽ ആ സമയത്ത് എൻ്റെ ബുദ്ധി നന്നായിട്ട് പ്രവർത്തിച്ചതുമില്ല. ഈശ്വരാ, ഇനി ഇതിൽ നിന്നും എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നേ? പോകുന്ന വഴിക്ക് മറിയ കിരണിനോട് പറയാണ്, എല്ലാത്തിനും നിങ്ങളോട് നന്ദിയുണ്ട് കേട്ടോ. മറിയ ഞങ്ങളോട് നന്ദിയൊന്നും പറയണ്ട. മറിയ എങ്ങനെയെങ്കിലും അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ. കോടതിയിൽ എന്തായാലും അവനെതിരെ സാക്ഷി പറയാൻ മറിയ മാത്രമല്ല, അവനോട് വേണ്ടിയുള്ള കുറേ പെണ്ണുങ്ങൾ അവന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവൻ ചതിച്ച പെൺകുട്ടികൾ. എന്നിട്ട് കിരൺ പറയാണ്, സരയുവിൻ്റെ കാര്യം എസ് ഐയോടൊന്ന് ചോദിക്കണ്ടേ? വാ മറിയ, ഒരു നിമിഷം, ഞങ്ങളിപ്പോൾ വരാം. ആയിക്കോട്ടെ. പോലീസിൻ്റെ അടുത്ത് കയറിയിട്ട് കല്യാണി കിരണിൻ്റെ അടുത്ത് പറയാണ് ആക്ഷനായിട്ട് ആ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോലീസ് പറയാണ്, സരയുവിൻ്റെ വിവരമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയതിൻ്റെ സി സി ടി വി ദൃശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെ സെർച്ച് ചെയ്തെങ്കിലും ആളെ പിടികിട്ടിയില്ല. പിന്നെ മനോഹർ കിടന്ന ഹോസ്പിറ്റലിൽ സരയു പോയിട്ടുണ്ട്. അയ്യോ, ആ ഹോസ്പിറ്റലിൽ ഞങ്ങളുണ്ടായിരുന്നല്ലോ കല്യാണി. അവിടേക്കെന്തിനാ സരയു വന്നത്? അവിടെ വന്നിട്ട് മനോഹറിൻ്റെ വിവരങ്ങളാണ് ആ കുട്ടി ചോദിച്ചത്. അവൻ ഡിസ്ചാർജായി എന്നറിഞ്ഞപ്പോൾ ആ കുട്ടി പോവുകയും ചെയ്തു. അവളുടെ അസുഖം മാറിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അസുഖം മാറിയപ്പോൾ അവൾ തേടി നടക്കുന്നത് മനോഹറിനെ ആണല്ലോ സാറേ. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് അവനോടിപ്പോഴും വെറുപ്പും പകയും ഉണ്ട്. അവനെ കുടുക്കാനാണ് സരയു ഇപ്പോഴും നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ ഇവിടെയുണ്ടെന്നറിഞ്ഞാൽ സരയു ഇങ്ങോട്ട് വരില്ലേ? വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അവൻ ഇവിടെയുണ്ടെന്ന് ആ കുട്ടി എങ്ങനെ അറിയാനാ? അവളുടെ കയ്യിൽ മൊബൈലൊന്നും ഇല്ലല്ലോ. എങ്ങനെയെങ്കിലും അവളെ കണ്ടെത്തിയേ പറ്റൂ സാർ. ജീവിതം മടുത്തു നടക്കുന്നവളാ. അതുകൊണ്ട് ഒരു ആത്മഹത്യയെ പറ്റിയെങ്കിലും അവൾ ചിന്തിക്കും. സരയുവിന് ഒരു മോളുണ്ടിപ്പോൾ. ആ മോള് സുരക്ഷിതമായ കൈകളിലാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് കിരണേട്ടൻ പറഞ്ഞതുപോലെ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും എന്ന് പേടിയുണ്ട്. പോലീസ് അന്വേഷണമൊക്കെ ശക്തമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല. ശരി സാർ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾ ഇറങ്ങുന്നു. പിന്നെ മറിയ പറയാണ്, ആ സരയുവിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാനും മനോഹറും ചില പർച്ചേസൊക്കെ കഴിഞ്ഞ് കാറിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് സരയു ഓടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്നു. എന്നിട്ട് അയ്യോ ഒന്നും പറയണ്ട, അവൾ ഓടി വന്നു മനോഹറിനെ പിടിച്ചുലച്ചു. പിന്നെ കൊല്ലാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ഞാനാ പിടിച്ചു മാറ്റിയത്. എന്നിട്ട് പിന്നെ കാറ് വിട്ട് പെട്ടെന്ന് പോരുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് സരയുവിൻ്റെ കളി കണ്ടിട്ട് എനിക്ക് പേടിയും ഭയവും ഒക്കെ തോന്നി. മനോഹറിനോട് കടുത്ത ദേഷ്യം ഉണ്ടായിരുന്നു അവൾക്ക്. ഛേ, ഇതെന്ന് ആദ്യമേ പറയണ്ടേ മറിയേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മറന്നു പോകുന്നത്? കിരണും ചോദിക്കുകയാണ്. ഞാൻ അതപ്പോൾ പെട്ടെന്ന് ഓർത്തില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ആ രംഗം എൻ്റെ മനസ്സിൽ വന്നത്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചതൊക്കെ സത്യമാണ്. അവൾ ആ ഹോസ്പിറ്റലിൽ മനോഹറിനെ അന്വേഷിച്ച് വന്നത് കൊല്ലാൻ തന്നെയാണ്.
ഉറപ്പല്ലേ? അങ്ങനെയെങ്കിൽ അവൾ ഇപ്പോഴും മനോഹറിനെ അന്വേഷിച്ച് നടക്കും. സരയുവിൻ്റെ രോഗം മാറിയിട്ടില്ല കിരൺ. അവളുടെ പ്രവൃത്തികൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത്രയ്ക്ക് വയലൻ്റായിരുന്നു ആ സമയത്ത് അവൾ. എത്രമാത്രം ഒരു കുട്ടിയെ വഞ്ചിക്കാമോ അത്രമാത്രം വഞ്ചന ആ സരയുവിനോട് മനോഹർ കാട്ടിക്കഴിഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരും ചെയ്യുന്നതേ സരയുവും ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മറിയയോട്, അവൾ ജീവിതത്തിൽ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടില്ല. കുഞ്ഞുനാൾ മുതലേ അവളെ എനിക്കറിയാം. ഭയങ്കര വാശിക്കാരിയാ. ഇഷ്ടപ്പെട്ടത് എന്തും നേടാനുള്ള വാശി അവൾക്ക് കുട്ടിക്കാലം മുതൽക്കേ ഉണ്ടായിരുന്നു. എന്നെ കിട്ടാതായപ്പോൾ ഇവളെ കൊല്ലാനായിട്ട് നടന്നതും അതുകൊണ്ടാണ്. അതിനുശേഷം മനോഹറിനെ കിട്ടിയപ്പോൾ എന്നേക്കാൾ യോഗ്യനായ ഒരുത്തനെ കിട്ടി എന്നായിരുന്നു അവളുടെ ആശ്വാസം. എല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു എന്നറിഞ്ഞപ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ടാവും. എന്തായാലും ചില ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഭയങ്കര ഭീകരമായി പോയി അവളുടെ ജീവിതം. ഇതിലും ഭയങ്കര മനോഹറിൻ്റെ കഥകൾ. അവൻ വഞ്ചിച്ച കുറച്ച് പെൺകുട്ടികൾ ഈ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. അവനോട് ചോദിച്ചാൽ അറിയാം അവൻ എത്ര നന്നായിട്ടാണ് നാടകം കളിക്കുന്നതെന്ന്. അവൻ വഞ്ചിച്ച പെൺകുട്ടികളെ എല്ലാവരെയും കണ്ടെത്താൻ കഴിയില്ല. അവരെയൊന്നും അവന് പോലും ഓർമ്മ കാണില്ല. എന്നാലും കണ്ടെത്താൻ കഴിയുന്നവരെയൊക്കെ കണ്ടെത്തണം. എന്നിട്ട് പൊതു നിരത്തിലിട്ടിട്ട് അവനെ തല്ലിക്കൊല്ലണം. കിരൺ പറയാണ്, ഇനിയിപ്പോൾ അവനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി. അവൻ്റെ ഭാവി ഏതാണ്ട് തീരുമാനമായി. പക്ഷേ സരയുവിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ചിലപ്പോൾ അതും നമ്മൾക്ക് ദോഷം ചെയ്യത്തേ ഉള്ളൂ. എങ്കിലും കൺമണി മോളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ, അതുപോലെ താരാൻ്റിയുടെ ദയനീയാവസ്ഥ ഒക്കെ ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും അവളെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ പറ്റൂ. അവൾ കടുങ്കൈ എന്തെങ്കിലും ചെയ്യുമോയെന്നാണ് എനിക്ക് പേടി. മനോഹറിനെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അവളുടെ സമനില തെറ്റിപ്പോകും. ആ നേരത്ത് ഇനി ജീവിക്കുന്നത് എന്തിനാണെന്ന് അവൾക്ക് ഒരു തോന്നലുണ്ടാവും. വേറൊന്നും കൊണ്ടല്ല മറിയേ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ അവളുടെ കുഞ്ഞ് സുരക്ഷിതമാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ടിനി ചിലപ്പോൾ അവൾ അവളെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കും. ബാക്കി അടുത്ത ഭാഗം വീണ്ടും ഇടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.